ഹലോ.
ആ നമസ്കാരം സുധി ചേട്ടാ.
ആ ആ
ഞാനേ താങ്കളുടെ ഇതൊക്കെ ഞാൻ ആ വീ- വീഡിയോ കൂടെ നമ്മുടെ യൂട്യൂബിൽ കൂടെ കാണാറുണ്ടേ.
ആ ആ
അപ്പൊ താങ്കളെ ഒന്ന് കാണ വിളിക്കണം എന്ന് വിചാരിച്ച് കുറെ നാളുകളായി.
ഓ ഓ.
ആ അപ്പൊ കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്, കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാവാതെ പോണുണ്ട്.
ഉം ഉം.
എന്നാലും നമ്മളൊരു ഫോളോ ചെയ്യുന്നുണ്ട്.
ശരി ശരി.
ആ, അങ്ങ് പറയണ പോലെ ഒന്നും ആകണില്ലെങ്കിൽ കൂടി കുറെയൊക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ട്.
ഉം ഉം ഉം.
പിന്നെ ഞാൻ ഹിന്ദു ബാക്ക്ഗ്രൗണ്ടാണ്. പക്ഷെ ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മൂന്നാല് കൊല്ലമായിട്ട് ഞാൻ നമ്മള് ഫാമിലി സഹിതം ആ, കർത്താവിനെ, യേശു കർത്താവിലാണ് ആരാധന കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം ഉം. ഓ ഓ.
അങ്ങനെ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ എന്റെ വീട്ടില് സമയമുണ്ടോ സാറിന്?
ഏ
സമയമുണ്ടോ പറയണോണ്ട്?
ഓ, പെട്ടെന്ന് പറഞ്ഞോ.
ആ അല്ല, അപ്പൊ അത് നമ്മുടെ വീട്ടിൽ വെച്ച് ആരാധനയൊക്കെ ഉള്ള ഒരു കാര്യങ്ങളായിരുന്നേ.
ഉം ഉം.
അതിൽ നിന്നൊക്കെ മാറി ഒരു മൂന്നാല് കൊല്ലമായിട്ട് ഇപ്പോ മറ്റേ യേശു കർത്താവിന്റെ പോലെ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നു.
ഉം ഉം ഉം. ഈ യേശു കർത്താവ് എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോ ഇപ്പൊ ഇപ്പോൾ ഉള്ള ട്രെൻഡ് എന്ന് പറയുന്നത് ഒന്ന് ബൈബിളിലെ പ്രകാരമുള്ളതല്ല.
ഓ ഓ ഓ.
ബൈബിളിലുള്ള കുറച്ച് കാര്യങ്ങളെ പറയുള്ളൂ, ബാക്കിയൊന്നും പറയാതെ അവർക്ക് ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഓ ഓ,
ഇപ്പൊ സഭയ്ക്കകത്ത് ന്യായവിധി ശിക്ഷയൊക്കെ ദൈവം ആരംഭിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഓ.
പലർക്കും കൃപ വരങ്ങളൊന്നും ഇല്ല.
ആ ഇല്ല.
പക്ഷെ ഉണ്ടെന്ന് അടിച്ചും കൊണ്ട് അവർ ചുമ്മാ കള്ളപ്രവചനത്തിൽ നിൽക്കുകയാണ് ഇപ്പം.
അതെ ഇതൊക്കെ അതെ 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 ആ
അപ്പൊ അത് നോക്കിക്കൊള്ളണം.
ആ ആ.
നമ്മൾ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നമ്മൾ ജീവിക്കാൻ നോക്കണം. അവര് അവരെ ജീവിതം നോക്കരുത്.
ഓ.
ബൈബിളൊക്കെ വായിക്കാറുണ്ടോ?
ആ വായിക്കാറുണ്ട്. അത് ഡെയിലി നമ്മളൊരു പ്രാർത്ഥന കാര്യങ്ങളൊക്കെ, ഇപ്പൊ ഡെയിലി ഒരു പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഏത്? ഉം ഉം.
ഇപ്പൊ സാറ് പറഞ്ഞ രീതിയിൽ കൂടെ നമ്മൾ ഫോളോ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞത് യേശു പറഞ്ഞ വഴിയാണ്.
അതെ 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 അത് എനിക്ക് കുറെ കുറെ അത് കുറെ യോജിപ്പുണ്ട് എന്നുള്ള ഒരു കാര്യം എനിക്കൊരു ബോധ്യമായതുകൊണ്ടാണ് പിന്നെ സാറിനെ.
യേശു പറ യേശു ഉം ഉം. കുറെ അല്ല, എല്ലാ യോജിപ്പാണ്.
എല്ലാ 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 യോജിപ്പാണ്. അതെ അതെ, എല്ലാ യോജിപ്പാണ്.
ഈ യോജിക്കാത്തത് പുനർജന്മമായിരിക്കും,
ആ അതെ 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 അതെ.
അല്ലേ? ആ ഏലിയ പ്രവാചകൻ പുനർജനിച്ചാ?
എലിയ പ്രവാചകൻ പുനർജനിച്ച ജനിച്ചിട്ടില്ലാന്ന്.
ആര് പറഞ്ഞു? ഏലിയ പ്രവാചകനല്ലേ യോഹന്നാൻ സ്നാപകനായിട്ട് വന്നത്?
അതെ അതെ അതെ, യോഹന്നാൻ സ്നാപകൻ.
ആ, അപ്പൊ പുനർജന്മം അല്ലേ ഇത്?
ആ അതെ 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 അതെ.
ഇനി ആ ആ പ്രവാചകൻ തന്നെ വീണ്ടും വരൂലേ?
വീണ്ടും വരൂ.
ആ, ക്രിസ്തു രണ്ടാമത് ഭൂമി വരുമ്പം ആ പ്രവാചകൻ വീണ്ടും വരുമെന്ന് യേശുവും പറയുന്നുണ്ടല്ലോ.
ഓ.
അപ്പൊ എത്ര ജന്മമായി?
ഒരു മൂ അപ്പൊ മൂന്ന് മൂന്ന് ജന്മായി.
ആ, ഒരു ജന്മമായി. ഇനി ഏ, ഏ, യേശു രണ്ടാമത് വരുമെന്ന് പറയുന്നത് എന്താണ് സംഭവം?
അല്ല, യേശു അങ്ങനെ വ- ഇപ്പൊ ഞാന് കഴിഞ്ഞ ദിവസം ഞാൻ വേറൊരു ബ്രദറിനെ കേട്ട് കഴിയുമ്പോ ഇത് ഏ
അല്ല, ബ്രദർമാരൊന്നും പറയില്ല. നമ്മളെ പെന്തക്കോസ് ആ മേഖലയിലുള്ള ബ്രദർമാർക്കാർക്കും ഇതിനെക്കുറിച്ച് അറിഞ്ഞൂടാ.
ആ അല്ല, ഇത് ഭി- ഭിന്നമായിട്ട് ചിന്തിക്കേണ്ട ഒരു ഒരു കേട്ടപ്പോ എനിക്കെന്തോ ഒരു തോന്നൽ തോന്നിയതാണ്.
ഉം.
പുള്ളി പറയണത് എ ഡി എഴുപതില് ഈ ക്രിസ്തുവിന്റെ രണ്ടാം വരവോട് കൂടിയാണ് തീർന്ന് എല്ലാം കഴിഞ്ഞ്.
അപ്പൊ തീ- അപ്പൊ അങ്ങനെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബൈബിളിൽ എഴുതിയിരിക്കുന്ന ന്യായവിധി ശിക്ഷ എല്ലാം കഴിഞ്ഞെന്നല്ലേ അവരെ പഠിപ്പിക്കണേ പിന്നെ.
പു- അതെ അതെ, പുള്ളി പറയണ രീതി അനുസരിച്ച് പുള്ളി പറയണ അനുസരിച്ച് പഴയ ആ നിയമപ്രകാരം ആ ന്യായപ്രമാണം കഴിഞ്ഞു എന്നുള്ളതാണ് പുള്ളി സമർത്ഥിക്കുന്നത്.
അപ്പൊ അവർക്ക് രക്ഷ- അവർ രക്ഷപ്പെട്ടല്ലോ. പഴയ നിയമപ്രകാരം ന്യായപ്രമാണം ഒന്നും കഴിഞ്ഞിട്ടില്ല. യേശു വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഒരൊറ്റ നിയമവും മാറ്റാനല്ല ഞാൻ വന്നിരിക്കുന്നത്, ഇതെല്ലാം നിവർത്തിക്കാനാണ്. ആർക്കും പഴയ നിയമം പാലിക്കാൻ പറ്റണില്ല. അപ്പൊ യേശു വന്നു പരിശുദ്ധാത്മാവിനെ കൊടുത്തപ്പോ സകലർക്കും പാലിക്കാൻ പറ്റി.
അതെ അതെ.
അപ്പൊ പഴയ നിയമം നിവർത്തിപ്പിക്കാനാണ് യേശുവിന്റെ വരവ്.
വരും.
ആ, അല്ലാതെ പഴയ നിയമം മാറ്റാനാണ് യേശു വന്നിരിക്കണമെന്ന് ആര് പറഞ്ഞു? യവന്മാര് യവരുടെ ഇഷ്ടത്തിന് പറഞ്ഞ് വളച്ചൊടിച്ച് കച്ചവടത്തിന് നടക്കണതാണ്.
അയ്യോ, ഇത് ഇതൊന്നും നോക്കിയിട്ട് ഒരു കാര്യം ന- നമുക്ക് ഒന്നും ഈ പല ബ്രദർമാര് പറഞ്ഞിട്ടൊന്നും സത്യമായ കാര്യങ്ങളിലേക്ക് നമുക്ക് ചെല്ലാൻ പറ്റാറില്ല.
ബൈബിൾ വായിച്ചു നോക്കുക. ബൈബിൾ വായിക്കുമ്പോൾ അധികം സത്യം കിട്ടും.
ഓ ഓ
അല്ലാതെ ഇവർ ആരുടെയും പ്രസംഗങ്ങളോ ഒന്നും കേൾക്കാൻ പോകരുത്. കേട്ടാ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും യുവമാർ മാറ്റി തിരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും.
ആ
അന്ത്യകാലത്ത് സൂചിപ്പിക്കുന്ന സുവിശേഷം വരുന്നു പൗലോസ് വ്യക്തമായി എഴുതിയിട്ടുണ്ട്.
ഇനിയിപ്പോ നമ്മുടെ ഉള്ളിൽ തന്നെ പലവിധ ബിസിനസ് കാര്യങ്ങളൊക്കെ എന്റെ ഉള്ളിലേക്ക് ചിന്തകൾ വരുന്നുണ്ട്. പക്ഷെ ഒന്നും അത് ശരിയാവണില്ല.
ശരിയാവത് നമുക്ക് ആ ദൈവമായിട്ട് കമ്മ്യൂണിക്കേഷൻ വരാത്തതുകൊണ്ടാണ്.
ഓ ഓ
അപ്പൊ ആ ദൈവമായിട്ട് നമ്മൾ അടുക്കുക, അപ്പൊ നമ്മളെ മനസ്സും നമ്മളെ വഴിയും ഒക്കെ മാറി മാറി പറഞ്ഞ് അറിയാൻ പറ്റും.
ഓ
നമ്മളേതെങ്കിലും മതത്തിന്റെ ഒരു ചട്ടക്കൂടിൽ നകത്ത് നിന്നും കൊണ്ട് ഇങ്ങനെ പാട്ടൊക്കെ പാടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു സുഖം കിട്ടും, അത്രേ ഉള്ളൂ. അല്ല നമ്മളെ ജീവിതമൊന്നും മാറൂല.
ഓ ഓ
കൃപയാൽ ഇത്രയും നാളും ദൈവം മാറ്റിക്കൊണ്ടിരുന്നതാണ്, ഇപ്പൊ അതൊക്കെ മാറ്റി. ഇനി കൃപയാലുള്ള പരിപാടിയൊന്നുമില്ല.
ആ, ഇത് നമ്മൾ സ്വന്തമായിട്ട് പണിയെടുക്കണം.
നമ്മൾ പണിയെടുക്കണം, നമ്മൾ മനസ്സ് മാറ്റി നമ്മൾ ശ്രമിക്കണം.
ഓ
ഞാൻ അതാണ് എൻ്റെ ഇതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മൾ വർക്ക് ചെയ്യണം.
ഓ
വർക്ക് ചെയ്യണിടത്ത് താൻ പാതി ദൈവം പാതി എന്നല്ലേ.
അതെ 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 അതെ.
ഈ പെന്തക്കോസ്തിൽ പോയി കഴിഞ്ഞാൽ ഒന്നും നമ്മൾ പിന്നെ ചെയ്യണ്ട, നമ്മൾ വെറുതെ ഇങ്ങനെ ഇരുന്നാൽ മതി എന്നാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ദൈവം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കൃപ കാലഘട്ടം ആയതുകൊണ്ട്, യേശുവിൻ്റെ ഒരു കൃപയുണ്ട് ഉള്ളത് കൊണ്ട് എല്ലാവർക്കും ദാനമായിട്ടാണ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്.
ഓ
ഇനി അതില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ സ്ട്രിക്റ്റ് ആയി.
ഓ ഓ
ഇനി ആരാണോ ഹാർഡ്, ഇപ്പൊ തന്നെ നോക്കിയോ, ഇപ്പൊ പാസ്റ്റർമാരാണെങ്കിൽ പോലും അവരിപ്പോ അതിൻ്റെതായ വില കൊടുക്കുന്നുണ്ട്. ഈ കഷ്ടങ്ങളും പ്രശ്നങ്ങളും ഏ, ക്യാൻസറും അമ്മ രോഗങ്ങളും അതിജീവിച്ച് ആ കർമ്മഫലം അനുഭവിച്ചതിന് ശേഷമേ അവർക്ക് ഫീൽഡിൽ ഇപ്പൊ ദൈവം ഇറക്കുന്നുള്ളൂ.
ഓ അതെ അതെ.
സകലരും വീണു തുടങ്ങിയിട്ടുണ്ട്. ഇനി അവര് ആ വീണിടത്തുനിന്ന് പിടിച്ചു കയറണവന് മാത്രമേ സുവിശേഷം ചെയ്യാൻ പറ്റുള്ളൂ. ഇനി
ആ ആ ആ ഓ ഓ ഞങ്ങളൊരു കൊല്ലം ഹോസ്പിറ്റലായിരുന്നു.
ആ ഒരു മാസം രണ്ട് മാസത്തോളം ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ടുള്ള ഓപ്പറേഷനൊക്കെ കഴിഞ്ഞാണ് ഇറങ്ങിയത്.
അതെ അതെ അതെ.
പുള്ളി ഇറങ്ങിയതിന് ശേഷം കണ്ട അപ്പൊ ശക്തമായ രീതിയിൽ പുള്ളി പ്രസംഗിക്കുന്നുണ്ട് ഇപ്പം.
ഓ ഓ
അപ്പൊ അതേപോലെ സകലെണ്ണത്തിനെയും ദൈവം തന്നെ തീയിലൂടെ ശോധന ചെയ്ത് പഠിപ്പിക്കും.
ഓ
ഇപ്പൊ കൃപയാൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ആർക്കും ഒരു ദൈവഭയം ഇല്ലാതെ അങ്ങനെ തോന്നിയതുപോലെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവരുടെയൊക്കെ മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ യഥാർത്ഥ പാസ്റ്ററെ കാണാം.
ഓ
ഇവരുടെയൊക്കെ ഇവരൊക്കെ ഏത് പാസ്റ്ററിലൂടെയാണ് വന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ പാസ്റ്റർ യഥാർത്ഥ പാസ്റ്റർ ആയിരിക്കും. അയാൾ ദാരിദ്ര്യത്തിലും കഷ്ടതയിലും ആ, പ- അനാവശ്യ പണം സമ്പാദിക്കാനില്ലാത്തതും സുഖജീവിതമൊന്നും ഇല്ല വേണ്ടെന്ന് വെടിഞ്ഞും ഒക്കെ നിൽക്കുന്ന ഒരു ഒരു ഇത് കാണും, ഒരാൾ കാണും, ഒരു മെന്റർ കാണും ഒരു മുകളിൽ.
ഓ ഓ
ബാക്കി കീഴോട്ട് കീഴോട്ടെല്ലാം കച്ചവടം.
ആ.
ഈ ബിഷപ്പും പുരോഹിത ഇവരെയൊക്കെ ചാട്ടവാറിട്ട് അടിച്ചതാണ് യേശു.
ഉവ്വ. അത് ആ വർഗത്തിന് അതെ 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 അവര് അവരുടെ സുഖലോലുപതയാണ് അവരിപ്പോ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
യവന്മാരാണ് എന്നെ പള്ളിക്കകത്ത് വരെ ഏഹ് ആ ആ ലെവലിലാണ് ഇപ്പൊ പോ- അപ്പം ആ ബ- ഈ പേരിലല്ല കാര്യം.
ഈ എല്ലാത്തിനും പിരിവാണ്.
ഒരു വ്യക്തി ദൈവത്തിന്റെ പേരിൽ ജനങ്ങളെ പറ്റിച്ചും സുഖിച്ചും ജീവിച്ചാൽ യേശു ചാട്ടിയെടുക്കും.
ആ
ക- ദൈവത്തിന്റെ പേരിൽ കച്ചവടങ്ങൾ നടന്നാൽ അവിടെ ചാട്ടിയെടുക്കും.
ഓ
അല്ലാതെ അത് പണ്ടത്തെ യ- ഇസ്രായേലിലെ മറ്റവന്മാരായിരുന്നു എന്ന് പറഞ്ഞിട്ടല്ല കാര്യം.
ഓ ഓ.
അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് യേശു ഇപ്പോഴും നിൽക്കുന്നത് അല്ലല്ലോ.
അല്ല അല്ല.
എവിടെയൊക്കെ യേശു ഉണ്ടോ അവിടെ അനീതി വന്നാൽ ചാട്ടിയെടുക്കും.
ഓ പ്രതികരിക്കലാണ് യേശുവിന്റെ അല്ലെ?
അല്ലാതെ അവിടെ മാത്രമല്ല, അവിടെ മാത്രം വന്ന യേശു ഉം പ്രതികരിക്കില്ല.
പ്രതികരിക്കലാണ് യേശുവിന്റെ മെയിൻ.
കാര്യം യേശു എവിടെ ഉണ്ടോ, യേശുവിന് ആര് ഏ, പ- പറ്റി നിപ്പുണ്ടോ അവിടെ അനീതി കണ്ട യേശു തന്നെ ചാട്ടിയെടുക്കും.
അവിടെ. ഓ
ദൈവത്തിന്റെ പേരിൽ എവിടെ കച്ചവടം നടക്കുന്നുണ്ടോ അവിടെ. ഇപ്പൊ ഭാരതത്തിൽ യേശുവിനെ കുറിച്ച് ആർക്കും അറിഞ്ഞൂടാ, ബൈബിളും ഇല്ല ഒന്നും ഇല്ലെങ്കിൽ ദൈവത്തിന്റെ പേരും പറഞ്ഞ് എന്ത് കച്ചവടം നടത്തിയാലും യേശു ഇടപെടൂല.
ഓ
ഇത് യേശുവിനെ വിളിച്ചൊരു സൈഡിൽ ഇരുത്തിയിട്ട് ദൈവത്തിന്റെ പേരിൽ കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന യേശു നോക്കിക്കൊണ്ടിരിക്കുവോ?
ആ, അത് നോക്കിക്കൂല.
ആ, അപ്പൊ അന്നുണ്ടായിരുന്ന യേശു തന്നെ ഇന്നും ഉള്ളത്.
അതിന്റെ ശിഷ്യകൾ.
അല്ലെ, യേശു ഇപ്പം ഏ, ബെൻസ് കാറിലൊന്നും യാത്ര ചെയ്ത് തുടങ്ങിയിട്ടില്ല. അന്നത്തെ അതേ യേശു തന്നെയാണ് ഇന്ന് ഇപ്പോഴും ബാക്കി എല്ലായിടത്തും ഉള്ളത്. അതേ സ്വഭാവം തന്നെയാണ്. ദൈവത്തിന്റെ സ്വഭാവം യേശുവിന്റെ സ്വഭാവം ഒന്നും സമയാസമയം മാറുന്നില്ല. അവന്റെ സ്വഭാവം മാറും പോലെ അവരെ സ്വഭാവം ഒന്നും മാറൂല.
ഓ ഓ ഓ
അവരന്നും ഒന്നും ഒരേ ഇതാണ്. ഉവ്വെങ്കിൽ ഉവ്വ്, ഇല്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ.
ഇല്ല, അതെ.
എവരാണ് ഇപ്പൊ രണ്ടും കെട്ട പരുവത്തില് വളച്ചൊടിച്ച്
അത് അവർക്കത് കാശുണ്ടാക്കാനുള്ള ഒരു മാർഗം.
അത്രേ ഉള്ളൂ. അപ്പൊ കാശുണ്ടാക്കുന്ന മേഖല എവിടെ തുടങ്ങുമോ അവിടെ ചാട്ടയെടുക്കും. ഈ ചാട്ടയെടുപ്പാണ് വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞേക്കുന്നത്.
അ- അത് തന്നെയല്ല സാറേ, അത് കൊറേ ഇവര് ഭീഷണി പോലെ, അതായത് ശാപം പോലെയൊക്കെ അവര് പേടിപ്പിക്കുന്നുണ്ട്. അത് കേ അത് കേൾക്കുമ്പോ സാധാരണ വിശ്വാസികളാകെ എന്തെങ്കിലും ആവട്ടെ എന്നും പറഞ്ഞ് കൊടുക്കണത്.
ഇപ്പൊ അങ്ങനെയായി, ഇപ്പൊ അങ്ങനെയായി. അപ്പൊ പോണാണ്, അതാണ്.
അത് അതാ.
ഇപ്പൊ യേശു തന്നെ ബൈബിളിൽ പറയുന്നുണ്ട് ദശാംശത്തെ കുറിച്ച് പറയണത് അത് മസ്റ്റാ ചെയ്യണമെന്ന് എവിടെ യേശു പറഞ്ഞിട്ടുണ്ട്?
ഓ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടുണ്ടാ? നിയമങ്ങളിൽ ഏറ്റവും ചെറുത്, ഏ- നിയമങ്ങളിൽ ഏറ്റവും ചെറുതായ ഈ കാര്യത്തിലാണ് നിങ്ങളുടെ ശ്രദ്ധ എന്നാണ് യേശു പറഞ്ഞേക്കണത്.
പുതിയ നിയമത്തിൽ അത് പറഞ്ഞിട്ടില്ല. പക്ഷേ അതെ അതെ അതെ
നിയമത്തിൽ വലുതാരും ചെയ്യുന്നില്ല.
ആ,
എന്നിട്ട് യേശു തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ കൊതുവിനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒട്ടകത്തെ മൈൻഡ് ചെയ്യണില്ല. ഒട്ടകം പോവുകയാണ് എന്റെ പാട് നോക്കി, എന്നിട്ട് കൊതുവിനെ തപ്പി നടക്കുകയാണ്.
അതെ അതെ അതെ
മനസ്സിലായ?
അതെ അതെ.
അപ്പൊ നിങ്ങൾ അതേ ഒട്ടകത്തിനെ പിടി, കൊതുവിന്റെ വീട്.
അതെ
കരുണ, സ്നേഹം, ആത്മാർത്ഥത, സത്യസന്ധത, അങ്ങനെയുള്ള വലിയ വലിയ കാര്യങ്ങളിലേക്ക് പിടി.
ആ അത് വരൂല.
അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ചെറിയ കാര്യത്തിന് ഇറങ്ങാം.
ഓ ഓ ഓ പിന്നെ ആ ആ,
ദശാംശമൊക്കെ പിന്നെ. ഇനി സുവിശേഷ വേലയ്ക്ക് ഇറങ്ങുമ്പോഴത്തേക്കും നിങ്ങൾ എന്ത് എടുക്കണമെന്നാണ് പറഞ്ഞേക്കണത്? ഒരു ജോഡി ഡ്രസ്സ് പോലും എടുക്കാൻ പാടില്ല, മാറിയുടെ ഒരു ചെരുപ്പ് പാടില്ല.
അതെ അതെ അതെ. പാടില്ല.
അപ്പൊ ഇങ്ങനെ നടന്ന ആ, സുവിശേഷരുണ്ടായിരുന്നു. അവരുടെ തലമുറകളാണ് ഇപ്പൊ ഈ കാണിക്കുന്ന അട്ടഹാസോത്രയും കാണിക്കുന്നത്.
ആ, അതാ ആ തലമുറേനെ അവര് ദൈവം അനുഗ്രഹിച്ചു കഴിഞ്ഞപ്പോ അനു- ആ
അനുഗ്രഹിച്ച് ആ അനുഗ്രഹം കിടക്കുകയാണ്. ഇതങ്ങ് പിൻവലിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ഈ അനുഗ്രഹം പിൻവലിച്ചു. ഇപ്പൊ പിടി പിടിച്ചിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഭീഷണിയും വിരട്ടും കള്ളപ്രവചനമായിട്ട് കിടക്കുകയാണ്.
ഓ ഓ
മനസ്സിലായോ? കാരണം സംഗതി പോയി, ക- സ- യഥാർത്ഥ സാധനം ഇല്ല.
ഓ ആ കൈവിട്ടു പോയി.
പക്ഷെ ഇല്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉള്ള വരുമാനം നിൽക്കൂലേ?
ഇല്ല.
കാരണം വീട്, വലിയ വലിയ ബംഗ്ലാവ്, കൂടിയ കാർ ഒക്കെ ഈ ദശാംശത്തിന്റെ വരുമാനത്തിൽ പ്ലാൻ ചെയ്ത് ഇ എം ഐ ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഓ ഓ,
ഇപ്പൊ മാസം വരുമാനം ഇല്ലെങ്കിൽ ഇവൻ ഇവന്മാരെ വെളിയിലായി പോവും.
അതെ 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 അത് അതെ അതെ അതെ
ഇതെല്ലാം ബാങ്കുകാർ കൊണ്ടുപോകും. അപ്പൊ ഇപ്പൊ ഭീഷണിയുടെ സ്വരം തുടങ്ങി.
അതെ അതെ അതെ.
ആ, ഇതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
പിടി പിടിച്ചുപറിയായി ഇപ്പൊ.
ഇപ്പൊ പിടിച്ചുപറിയായി.
അതെ അതെ അതെ. ഓരോ സഭകളുടെ അതാണ് ഈ ഇത് കുറെ എണ്ണം നിന്നും പോണ്ട് കുറെ സഭകൾ.
സഭകൾ നീക്കി നിന്ന് പോവും. നിന്ന് പോണ മാത്രമല്ല, ഇപ്പൊ ബ- കത്തോലിക്ക സഭകൾ വെളി രാജ്യത്തൊക്കെ ബാറും ഹോട്ടലൊക്കെ ആക്കി കഴിഞ്ഞു
ആ അങ്ങ- അങ്ങനെയൊക്കെ ആയി തുടങ്ങി.
ആക്കി കഴിഞ്ഞു. കാര്യം എന്താണ്? ഒരു കാലത്ത് ഇതൊക്കെ ബാർ ഹോട്ടലായ സമയത്ത് യേശു ചാട്ട എടുത്തതാണ്.
അതെ അതെ അതെ.
എന്നിട്ട് ഈ പുരോഹിത വർഗം പഠിക്കാത്തതുകൊണ്ട് എന്നാ പിന്നെ ബാർ ഹോട്ടൽ തന്നെ ആയിക്കോ, ഫുള്ളായിട്ടൊക്കെ വിട്ടുകൊടുത്ത്.
ആ
അത് വെളിപ്പാട് പുസ്തകത്തിൽ വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അകൃത്യം ചെയ്യുന്നവനെ അകൃത്യം അങ്ങ- അതിൽ തന്നെ വിട്ടുകൊടുക്കുമെന്ന് പറയുന്നുണ്ട്.
അത് നമ്മൾ ഓ ഉവ്വ. ആ ചെയ്യണവൻ ചെയ്യട്ടെ.
ചെയ്യണമെന്ന് ചെയ്യട്ടെ,
നല്ലവൻ നല്ലവനായിട്ട് പോവാ, ചീത്തവൻ ചീത്തവനായിട്ട് പോട്ടെ.
ആ കാ പോട്ടെ. അപ്പൊ ഈ യ- ഇവരെയൊക്കെ ലാസ്റ്റ് കൊണ്ട് മറ്റേ ആ നരകം എന്ന് പറഞ്ഞ അവിടെ കൊണ്ട് കത്തിച്ച് കളയേണ്ട കേസിന് ദൈവ ഭൂമിയിൽ നന്നാക്കാൻ പോണില്ല.
അതന്നെ. ഓ
കത്തിച്ച് തന്നെ കള കത്തിച്ച് കളയാനുള്ള സാധനമല്ലേ. ഇപ്പൊ നമ്മൾ തന്നെ കുറെ ചവറ് വീട്ടിന്റെ സൈഡിൽ കുറെ ചവറ് കൂട്ടിയിട്ടേക്കാണ്.
ആ,
എന്തായാലും വാരി കൂട്ടി വെയിൽ വരുമ്പോൾ വാരി കൂട്ടി കത്തിക്കാൻ വെച്ചേക്കാണ്.
ഓ.
നമ്മൾ അതിൽ കൊണ്ടുവന്ന് സ്പ്രേ അടിക്കുകയേ അല്ലെ ആ ചവറിനെ കൊണ്ടുവന്ന് വൃത്തിയാക്കുകയേ ചെയ്യൂ.
ഇനി ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞപ്പോ യേശു കർത്താവ് വരാറായി, അതിവേഗത്തിലാ വരണേന്നും പറഞ്ഞാണ് ഇപ്പോഴത്തെ ട്രെൻഡ് വരുന്നത്.
ആ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാലേ ആൾക്കാർ വിട്ടുപോകാതെ പിടിച്ചിരിക്കുകയുള്ളൂ.
ഈ അതെ അതെ. ഇപ്പൊ ഇപ്പൊ വരും ഇപ്പൊ വരും എന്നുള്ള കണ്ടീഷൻ. അത് കാരണം ആളുകൾക്ക് പേടിയായി. ചെ- ചിലരിതുള്ളതൊക്കെ വിറ്റ് സുഖമായിട്ട് അടിച്ചു പൊളിച്ച് ജീവിച്ച് ഇപ്പൊ വരും എന്നും പറഞ്ഞ് കുറെ കുറെ ആളുകൾക്ക് അങ്ങനെ നഷ്ടം വന്നു.
ആ പേടിയായി. ആ ഇപ്പൊ വരുന്ന ഇരിക്കുകയാണ്.
ഏ,
ആ അപ്പൊ നിങ്ങളുടെ മനസ്സ് വെച്ചിട്ട് നിങ്ങൾ തന്നെ നോക്ക്, ഈ വരുമ്പം യേശു വന്ന ആ ക്വാളിറ്റിയിലുള്ള അന്ന് യേശു ശിഷ്യന്മാരുണ്ടായിരുന്ന ക്വാളിറ്റിയിൽ ആരുണ്ട് ഇപ്പം കൂടെ നിൽക്കാൻ?
ഒരു മനുഷ്യനില്ല ആ ക്വാളിറ്റിയിൽ വെക്കാൻ പറ്റുന്ന.
അപ്പൊ ആ ക്വാളിറ്റിയിൽ ഒരു മനുഷ്യന് ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ടും നമ്മൾ ഇവരെ ആശ്രയിച്ച് നിൽക്കണതാണ് നമ്മളുടെ ബലഹീനത.
ഓ
യേശു പറയുന്നത് പോലെ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി.
ഓ
പിതാവാൻ ദൈവം സൃഷ്ടാവാൻ ദൈവത്തോട് വിളിച്ച് മുറിയെ മുറി അടച്ച് രഹസ്യത്തിലിരുന്ന് ഉള്ളിന്റെ ഉള്ളിലൂടെ യേശു പഠിപ്പിച്ചാണ് ആ പ്രാർത്ഥന. ഇത് ഒരുത്തരും പ്രാർത്ഥിക്കുന്നില്ല.
ഓ
ഇത് പ്രാർത്ഥിക്കാൻ ഈ പിശാച് ബാധിച്ചവന്മാരെ സമ്മതിക്കൂല.
ഇല്ല ഇല്ല.
അവരുടെ അവർ ബൂസ്റ്റ് ചെയ്യണ അത്രയും ഇല്ല ഒന്നിച്ചിരുന്ന് ചാട്ടവും പാട്ടും ദശാംശവും മറ്റേ സ്തോത്ര കാഴ്ച ഇതിലൊക്കെ അവർ പറയുള്ളൂ.
ഓ
പക്ഷെ യേശു പഠിപ്പിച്ച പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥന. ഇത് സകലമാന ആൾക്കാരും പണ്ട് മുതലേ ഉള്ള ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്ന യഥാർത്ഥ പ്രാർത്ഥനയാണ് യേശു വന്ന് പ്രാർത്ഥിച്ച് പറഞ്ഞു നമുക്ക് പറഞ്ഞു തന്നത്.
ഓ. ഇത് പ്രപഞ്ചത്തിലേക്കുള്ള ഒരു പ്രാർത്ഥനയാണ് അത് ശരിക്കും അല്ലേ?
ഏത്?
പ്രപഞ്ചത്തിലേക്കുള്ള ഒരു പ്രാർത്ഥനയാണ് യേശു പഠിപ്പിച്ചത് അല്ലേ?
ആ പ്രപഞ്ചത്തിലേക്കുള്ളത് സൃഷ്ടാവ് നമ്മൾക്ക് യേശു പറഞ്ഞിട്ടുണ്ടല്ലോ, പിതാവിനെ ആരും കണ്ടിട്ടില്ല.
ഇല്ല.
ആ പിതാവിനോട് എങ്ങനെ പ്രാർത്ഥിക്കണമെന്നാണ് യേശു പഠിപ്പിച്ചത്. അങ്ങനെ പ്രാർത്ഥിക്കുന്നവന്റെ കൂടെ ദൈവാധീനമുണ്ട്.
ഓ
ദൈവത്തോട് പ്രാർത്ഥിച്ചാലേ ദൈവാധീനം വരുള്ളൂ.
ഓ
വേറെ വല്ല സാധനങ്ങൾ പ്രാർത്ഥിച്ചാൽ ദൈവാധീനം അങ്ങനെ വരും? അത് അതിൻ്റെതായ ദീനമല്ലേ വരുള്ളൂ.
അതെ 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 അതെ.
ദൈവത്തെ പ്രാർത്ഥിച്ചാൽ ദൈവാധീനം വരും.
ദൈവാധീനം.
അപ്പൊ ദൈവ ദൈവത്തോട് പ്രാർത്ഥിക്കണം. അങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിച്ച് നമ്മുടെ പ്രശ്നങ്ങളും വിഷയങ്ങളും മാറി തുടങ്ങിയാൽ നമ്മൾ പിന്നെ ഈ ഈ പെന്തകോസിന്റെ പോലെ പള്ളിയിൽ പോയി ഈ കള്ളന്മാരുടെ ഇടയിൽ നമുക്ക് തോന്നൂല.
തോന്നൂല.
കാരണം നമ്മളല്ലാതെ തന്നെ പ്രശ്നം സോൾവ് ആവുന്നു. നമുക്ക് ആത്മാവിന്
അല്ല, ഞാനേ ഇപ്പൊ പോയി തുടങ്ങിയിട്ട് ഇപ്പൊ ഞാ- ഇപ്പൊ പോയി ചിലപ്പോ കൊറേ നാള് ഒരു മടുപ്പ് പോലെ വരണ്ടേ.
ഉം ഉം
ആ പോകാനായിട്ടേ ഒരു നമുക്കവിടെ ഒരു താല്പര്യക്കുറവ് പോലെ തോന്നി തുടങ്ങി.
ഈ താല്പര്യക്കുറവാണ് നിങ്ങളുടെ ആത്മാവ് നിങ്ങളോട് ഇടപെടുന്നത്.
ഓ
നിങ്ങളുടെ ആത്മാവ് നിങ്ങൾക്ക് തരുന്ന തോന്നലാണ് ഈ താല്പര്യക്കുറവ്.
ഓ ഓ.
സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഉറക്കം വരാൻ തുടങ്ങും.
അത് അത് ശരിയാ.
ആ കാരണം നിങ്ങൾ ആത്മാവ് അവിടെ പ്രാന്തെടുത്തിരിക്കുകയാണ്.
ആ
മൈൻഡ് പോലും ചെയ്യണില്ല ആത്മാവ്.
ഓ
നിങ്ങൾ ആത്മാവിന് ആത്മാവിന്റെ ആഹാരമാണ് വേണ്ടത്. ഇതൊരു ചടങ്ങ് പോലെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആത്മാവിന് അതൊന്നും വേണ്ട, സമയം വേസ്റ്റാണ്. ആത്മാവിന് വലിയ വലിയ കാര്യങ്ങൾ കിട്ടണം, ദൈവത്തോട് അടുക്കണം. അതിനുവേണ്ടി ആത്മാവ് ഇങ്ങനെ വെപ്രാളം പിടിച്ചിരിക്കുകയാണ്.
ഓ
അപ്പോഴാണ് നിങ്ങൾ ആത്മാവിനെ വെച്ചും കൊണ്ട് ഈ യേശു പറഞ്ഞതുപോലെ കള്ളന്മാരെ ഗുഹയിൽ പോയിരിക്കുന്നത്.
ആ
ഇങ്ങനെയുള്ള ആലയങ്ങളാണ് യേശു പറഞ്ഞ കള്ളന്മാരെ ഗുഹയെന്ന്.
ഓ
ഒരു ഗുഹ ഫീലല്ലേ അതിനകത്ത്, ലൈറ്റൊക്കെ ഇട്ടൊരു ഗുഹ.
ആ ആ.
എല്ലായിടവും ഇങ്ങനെ തന്നെ. ഈ അമ്പലം എല്ലാം ഗുഹകളാണ്.
ഗുഹകളാണ്. അന്ധകാരത്തിന്റെ ഗുഹയാണ് ശരിക്കും.
അന്ന് ആ ശരിക്കും പ്രകാശം കത്തിച്ച് വെച്ചേക്കണെങ്കിലും അതിനകത്ത് പ്രകാശമൊന്നുമില്ല, ദൈവിക പ്രകാശമൊക്കെ പോയി.
ഇല്ല.
കാര്യം ഈ മേൽനോട്ടത്തിനിരിക്കുന്ന സാധനം ഇപ്പൊ ഒരു കുടുംബത്തിന്റെ ഗ്രഹനാഥൻ പക്ക ഫ്രാഡാണെങ്കിൽ ബാക്കി കുടുംബത്തിലുള്ളവരൊക്കെ എങ്ങനെ ഇരിക്കും?
ആ അതുപോലെ ആ മൈൻഡിലേക്കേ വരുള്ളൂ.
ആ അതേപോലെ ഒരു ആരാധന കേന്ദ്രത്തിന്റെ തലപ്പത്തിരിക്കണ പക്ക ഫ്രാഡാവുമ്പോ ബാക്കി അതിനകത്ത് എന്തായിരിക്കും?
അതെ,
എന്താ കാര്യമായിരിക്കും?
അന്ധകാരം ശരിയാ.
അപ്പൊ ഇത് മാറണം. മാറാ മാറിയാൽ നമുക്ക് ധൈര്യമായിട്ട് പോയി എവിടെ വേണോ പോവാം. പക്ഷെ മാറാതിരിക്കണ കാലത്തോളം നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇതൊന്നും ലഭിക്കൂല.
ഓ
അപ്പൊ നമ്മൾ ബൈബിള് വായിക്കുക. ബൈബിള് വായിക്കുമ്പോൾ ബൈബിളിൽ വ്യക്തമായിട്ട് യേശു ശിഷ്യന്മാരെ പൗലോസിന്റെ ലേഖനത്തിലൊക്കെ വ്യക്തമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഓ
ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങൾ വരെ ഇപ്പൊ പുരോഹിത വർഗം എന്ന് പറഞ്ഞ അല്ലെങ്കിൽ പെന്തക്കോസ് ഈ മേഖലയിലൊക്കെ കാണിക്കുന്നത് വ്യക്തമായി പൗലോസ് ബൈബിൾ എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ സംഭവിക്കും, നിങ്ങൾ ജാഗ്രതായിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്.
ഓ അതെ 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 അതെ.
അപ്പൊ അതൊക്കെ വായിച്ച് മനസ്സിലാക്കുക. ഒന്നും വേണ്ട, ഒരു രണ്ട് മാസം ഒരിടത്തും പോവാതെ വീട്ടിലിരുന്ന് ഒരു സമയം കണ്ടെത്തി മനസ്സ് യേശു പറഞ്ഞതുപോലെ ഒന്ന് പ്രാർത്ഥിച്ച് നോക്ക്. അപ്പൊ നമുക്ക് അകത്താ പരിശുദ്ധാത്മാവിന്റെ, ഇപ്പൊ ഞാൻ ഒരു കാര്യം പറഞ്ഞില്ലേ, ഇപ്പൊ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് തന്നെ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ എനർജി അവിടെ കൂടി കാണും.
ഓ ഓ. ആ, അതെ. അല്ല, എനിക്കൊരു വലിയ സന്തോഷമായി.
കാരണം ഇതൊക്കെയാണ് ആത്മാവിന് വേണ്ട ആഹാരം.
ആ വിളിച്ചപ്പോ തന്നെ കിട്ടിയപ്പോ തന്നെ ഒരു സന്തോഷമായി.
ഉം ഉം
അപ്പൊ അല്ല, ഞാന് ഇപ്പൊ അത് കേൾക്കുമ്പോ തന്നെ നമുക്കൊരു വലിയ, സാറ് പറയണ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോ തന്നെ നമ്മുടെ ഒരു ഉള്ളിലൊരു ചെറിയൊരു വ്യത്യാസങ്ങൾ എനർജി എനർജി ഇങ്ങനെ ഫീൽ ചെയ്യും.
എനർജി ഫീൽ ചെയ്യും, ഫീൽ ചെയ്യണം. കാര്യം അതാണ് ആത്മാവിന് വേണ്ടത്.
അപ്പൊ
ഞാൻ ആത്മാവിന്റെ ആഹാരമാണ് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് തന്നത്.
ഓ
ഇതൊക്കെ കേൾക്കാനാണ് ആത്മാവിന് ഇഷ്ടം.
ഓ
അപ്പൊ ഈ ആത്മാവിനെ വെച്ചുകൊണ്ട് ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോയി ഇരുന്ന് ഉറങ്ങിയിരിക്കുമ്പോൾ ആത്മാവ് അവിടെ നിന്ന് വിഷമിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങളകത്ത് തൃപ്തി തരാതെ ഇങ്ങനെ റിജക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങളതനുസരിക്കുന്നില്ല.
ഓ ആ,
ഇതൊന്ന് അനുസരിച്ച് നോക്ക്.
അത് കൃത്യമായ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവാ മനസ്സിലാവണില്ല, അതാണ് പ്രശ്നം.
ഇതനുസരിക്കുമ്പോൾ അടുത്ത കാര്യം
ആത്മാവിന്റെ ഇടപെ അല്ല ഇടപെടലുകളെ, ഇപ്പൊ നം- ഇടപെടലുകളെ ആത്മാവിന്റെ ഇടപെടലുകൾ നമുക്കതൊരു കറക്റ്റ്.
എന്ത് കാര്യം മനസ്സിലാ ഇനി എന്ത് കാര്യം മനസ്സിലാവാത്തത്? ഏത്? അയ്യോ, ഇതാണ് ഞാൻ എടുത്തെടുത്ത് പറയണത്. നമ്മളെ ആത്മാവ് അകത്തിരുന്ന് നമുക്ക് തോന്നൽ പോലെ തരും. ഇപ്പൊ എൻ്റെ അടുത്ത് തന്നെ എൻ്റെ അടുത്ത് തന്നെ പറയണം, പലരും പറഞ്ഞിട്ടുണ്ട്, ഓ മറ്റേ വ്യക്തി ഉണ്ടല്ലോ പക്കാ ഫ്രാഡാണ്, ശരിക്കും പറഞ്ഞാൽ അവനെ വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളില്ല, അത്രയ്ക്ക് വൃത്തികെട്ടവനാണ്, ഉം, പല നുണയും എ- ആകെ ഒരു അലമ്പ് എന്ന് പറയുകയും ചെയ്യും.
ആ
രണ്ടു ദിവസം കഴിയുമ്പം അവന്റെ വീട്ടിനകത്ത് ഇതേ വ്യക്തി ഇരിക്കണത് കാണാം. അപ്പൊ ഞാൻ ചിന്തിക്കണ ഇവൻ ഇവനെ കുറിച്ചല്ലേ ഇത്രയും പറയാം. അപ്പൊ ഞാൻ ചോദിച്ചേ, നീ ഇവനെ കുറിച്ചല്ലേ പറഞ്ഞ? ആ ഇപ്പൊ എന്തിനു പറയാ, ബന്ധുവായി പോയില്ലേ.
ഓ,
ആ അപ്പൊ ഈ രണ്ടു ദിവസം മുമ്പ് ആത്മാവ് പറഞ്ഞു കൊടുത്ത കാര്യമാണ് ഇവൻ ബാ തുറന്ന് എൻ്റെ അടുത്ത് പറയണത്.
ആ ആ.
ഇവൻ ഫ്രാഡാണ്, ഇവൻ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല എന്ന് ആത്മാവ് പറയുന്നു, അവൻ്റെ അടുത്തും പറയുന്നു.
അത് അത് പുള്ളി ചിന്തിക്കണമില്ല, മനസ്സിലാക്കണമില്ല.
പക്ഷെ അല്ല, പുള്ളിക്കത് അറിയാമെങ്കിലും പുള്ളി അത് മൈൻഡ് ചെയ്യാതെ ഭൗതികം നോക്കിക്കൊണ്ട് അവനെ പിന്നെ വീട്ടിൽ കയറ്റിയാണ്.
മൈൻഡ് ചെയ്യാണ്. ഓ
ബന്ധുക്കളല്ലേ, അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്ന് പറഞ്ഞിട്ട് ആത്മാവ് പറഞ്ഞു കൊടുത്ത കാര്യം അനുസരിക്കുന്നില്ല. പക്ഷെ അവൻ അറിയാമോ? അറിയാം. അനുസരിക്കുന്നു ഇല്ല. അപ്പൊ അത് അനുസരിച്ച് നോക്ക്, ആത്മാവ് പുതിയ പുതിയ കാര്യങ്ങൾ പറഞ്ഞു തരും. ഈ ഉള്ള കാര്യത്തിനെ അനുസരിക്കണില്ല, പിന്നെ എങ്ങനെ വലിയ കാര്യങ്ങൾ പറഞ്ഞു തരും?
അല്ല, ഞാനിപ്പോ അത് കുറെ നാളായിട്ട് ശീലിക്കുന്നുണ്ട്, അങ്ങനെ ആ, പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്.
ഉം. ഈ ഇതാണ് ഇതാണ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരണത്.
അപ്പൊ ഞാൻ
അല്ലാതെ ആത്മീയത്തിന്റെ ഭയങ്കര ഭയങ്കര കാര്യങ്ങൾ അതൊക്കെ എല്ലാ ആൾക്കാരും ലാവിഷം എല്ലായിടത്തും പറയുന്നുണ്ട്, അതൊക്കെ ഓക്കെ. ഇനി ഞാനും കൂടെ ഇതൊക്കെ ആവർത്തിച്ച് ഭയങ്കര ഭയങ്കര കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യം വരുന്നില്ല. ഈ അറിവ് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, ആത്മാവിന് ബലമില്ലെങ്കിൽ എന്ത് പ്രയോജനം?
ഉം, ഇല്ല, ഒരു പ്ര- ഒരു പ്രയോജനം.
അപ്പൊ ആത്മാവിനെ ബലപ്പെടുത്താനുള്ള വഴികളാണ് ഞാനിപ്പോ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിടി കിട്ടിയാ?
പിന്നെ നമ്മുടെ ഈ കെ- ആ, ഉവ്വ് ഉവ്വ്.
ഉം.
നമ്മുടെ ഈ സാമ്പത്തിക മേഖലയാണ് പ്രശ്നം. സാമ്പത്തിക മേഖല.
സാമ്പത്തിക മേഖല പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ കിട്ടുന്ന സാമ്പത്തികം കൊണ്ടുവന്ന് അനാവശ്യമായി കളഞ്ഞു കഴിഞ്ഞാൽ ദൈവം തന്നെ സാമ്പത്തികത്തെ പിടിച്ചു വെക്കും.
ഓ,
അവിടെ പാപം ചെയ്യല്ലേ? സാമ്പത്തിക ദൈവം തരുന്ന സമ്പത്ത് നിങ്ങൾ എവിടെയൊക്കെ കളയുന്നു എന്നുള്ളത് ചിന്തിച്ചു നോക്ക്. നിങ്ങൾ തന്നെ പറയുന്നു ഒരു നിവൃത്തിയില്ല, ഇവർ ഭീഷണിപ്പെടുത്തുന്നു, ദശാംശം കൊടുക്കാറില്ലേ?
ദശാംശം അങ്ങനെ കൊടുക്കാറില്ല ഞാൻ. നമ്മൾ സ്തോത്രക്കാഴ്ച ഇടും. ദശാംശത്തിന്റെ ഒരു രണ്ടു മൂന്ന് സ്ഥലത്ത് പോയി കൊടുത്തു കഴിഞ്ഞപ്പോ എനിക്ക് മതിയായി, അതിനകത്തൊരു കാര്യമില്ല.
ആ ദശാംശം ആ ദശാംശം നിങ്ങൾ യേശു പറയുന്നത് പോലെ പാവപ്പെട്ടവർക്കും പീഡിതർക്കും കൊടുക്ക്. ആഹാരം എൻ്റെ ദൈവം പറയുന്നുണ്ട്, ആഹാരം വാങ്ങിച്ചു കൊടുക്കുക. എത്ര കഷ്ടം അനുഭവിച്ചാലും എത്ര കർമ്മദോഷം എന്ന് പറഞ്ഞ് കിടന്നാലും അവൻ ആഹാരവും ആഹാരത്തിനുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്താൽ നമ്മളെ ഭാഗത്ത് തെറ്റ് വരൂല. കാര്യം കാശായിട്ട് കൊടുക്കാൻ വേണ്ടി നേരെ കൊണ്ട് ബാറിലും അവിടെ ഇവിടെയൊക്കെ പോണത്.
ഓ അതെ അതെ അതെ.
കാ ആഹാരമായിട്ട് വാങ്ങിച്ചു കൊടുക്കണം. പിള്ളേർക്ക് അച്ഛനമ്മമാർ ദാരിദ്ര്യത്തിൽ കിടക്കുകയും രോഗമൊക്കെ പിടിച്ച് കിടക്കുന്ന കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ അവിടെ പോയി അവരൊക്കെ സഹായിക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന ദശാംശം നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്ക്. നിങ്ങളെ സാമ്പത്തികം ആ, ശക്തിയായിട്ട് കയറി കയറി വരണം, നിങ്ങൾക്ക് അനുഭവിക്കാം.
ഇല്ല, ഇപ്പൊ ഞാനും എന്റെ ഒരു സുഹൃത്തും കൂടി ഇപ്പൊ ഈ രോഗികളായ ആൾക്കാർക്ക് ഒരു ചികിത്സ കാര്യങ്ങള്, ആ പുള്ളിയും ഈ മൈൻഡിലുള്ള ആളാ, ഹിന്ദുവാണ്, എന്നാലും ഈ മൈൻഡിലുള്ള ആളാ.
ഉം, ഉം, ഉം.
അപ്പൊ ഞങ്ങള് രോഗികളുടെ അടുത്തൊക്കെ പോയി അവർക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുക, കാശുള്ളവർക്ക് കാശ് എന്തെങ്കിലും കൊടുക്കുക, അങ്ങനെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കണേ കുറെ ആളുകളായി.
ആ നമ്മൾ അങ്ങനെ ചെയ്യണതിനൊപ്പം തന്നെ നമ്മൾ ദൈവത്തെ പറഞ്ഞു കൊടുക്കണം.
കാര്യം ഇപ്പോൾ ഒരു പ്രാവശ്യം പ്രശ്നം യേശുവിനല്ല പറഞ്ഞു കൊടുക്കേണ്ടത്.
ഇത് ഓ
യേശു വന്ന് ആരെയാണ് പറഞ്ഞു കൊടുത്തത്? യേശു യേശു നിങ്ങൾ എൻ്റെ എൻ്റെ അടുത്ത് വാ, എന്നെ പ്രാർത്ഥിക്ക് എന്നല്ലല്ലോ യേശു പഠിപ്പിച്ചത്.
ഇല്ല ഇല്ല ഇല്ല.
യേശു വന്നിട്ട് ദൈവത്തെയാണ് പറഞ്ഞു കൊടുത്തത്.
ഓ
അപ്പൊ ഈ പറഞ്ഞു കൊടുത്ത വ്യക്തിയെ പിടിച്ചങ്ങ് ദൈവമാക്കിയത് പിന്നെയുള്ള ആൾക്കാരുടെ അറിവില്ലായ്മ. പക്ഷെ നമ്മളും അതേപോലെ ദൈവത്തെ പറഞ്ഞു കൊടു, അവർ രക്ഷപ്പെട്ടിട്ട് ഇപ്പൊ ഈ മാസം അവർക്ക് പ്രശ്നം നിങ്ങൾ കൊടുത്തു, ഓക്കെ, അടുത്ത മാസവും അവരെ പ്രശ്നം മാറണ്ടേ?
അതെ അതെ.
അപ്പൊ അവരെ പ്രശ്നം മാറാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന പറഞ്ഞു കൊടുക്കണം.
ആ
ദൈവം ആരാണെന്ന് പറഞ്ഞു കൊടുക്കണം. അതിന് രൂപമില്ല, ഒരു പേരുമില്ല എന്ന് പറഞ്ഞു കൊടുക്കണം.
ഇപ്പൊ നമ്മളിപ്പോ പ- നമ്മളിപ്പോ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പത്തിന്റെ റോ ബൈബിൾ പത്തിന്റെ റോമർ പത്തിന്റെ ഒമ്പതില്ലേ, രക്ഷിക്കപ്പെടാനുള്ളൊരു ഇത് പറയണ്ടല്ലേ അതിനകത്ത്?
ഉം. ആ രക്ഷിക്കപ്പെടണേക്ക് പിന്നെ ആദ്യം ദൈവം ആരും തിരിച്ചറിയണ്ടേ?
ഓ
ദൈവമായിരുന്നു പോലും അറിയാത്ത ആൾക്കാരുടെ അടുത്ത് നേരെ യേശുവിനെ പറഞ്ഞു കൊടുത്താൽ അവര് നിങ്ങളെന്താ മതം പഠിപ്പിക്കണമെന്നേ വിചാരിക്കുള്ളൂ, അങ്ങനെ വരുള്ളൂ.
അതത്രേ ഉള്ളൂ. ആ അങ്ങനെ ഒരു
അവര് അതല്ല പറയാനുള്ളത്, ദൈവത്തെക്കുറിച്ച് പറഞ്ഞുവിട്. അവരാദ്യം ദൈവത്തെ അറിയട്ട്, ദൈവത്തോട് പ്രാർത്ഥിച്ചു തുടങ്ങട്ട്.
അതില് ഞാനും വിശ്വസിക്കണില്ല ആ ആ കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ അങ്ങനെ മരിച്ചവർ മരിച്ചവർ ഉയർക്കും എന്ന് പറഞ്ഞത് ആത്മീയ മരണം സംഭവിച്ചപ്പോൾ എന്റെ മെസ്സേജ് കേട്ട് എത്രയോ ആത്മാക്കൾ ഉയർന്നു.
ഓ ഓ
ആത്മീയമായി മരിച്ചു കിടന്ന അവർക്കൊക്കെ ഇപ്പൊ ദൈവമായിട്ട് കണക്ഷൻ കിട്ടുന്നുണ്ട്, കാഴ്ചകൾ കിട്ടുന്നുണ്ട്, അതിന്റെ അർത്ഥം മനസ്സിലാകുന്നുണ്ട്. എന്നെ ഇന്ന് ഇന്നലെയൊക്കെ ഓരോരുത്തർ മെസ്സേജ് വിടുന്നുണ്ട്, അവർക്ക് ഇങ്ങനെ കണ്ടു, ഇതിന്റെ അർത്ഥം ഇത് തന്നെയാണ്, കറക്റ്റാണ്. അവർ പറഞ്ഞ പല കാര്യങ്ങളും കറക്റ്റായിട്ട് തന്നെ അവർ ഗ്രഹിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്.
ഓ
അപ്പൊ മരിച്ചു കിടന്നവർ ഉയർത്തില്ലേ?
അതെ അതെ.
അല്ലാതെ ഈ മരിച്ച് ഡെഡ് ബോഡി വെള്ളമടിച്ചും പെണ്ണുപിടിച്ചും ചത്തു കിടക്കണമെങ്കിൽ യേശുവിന്റെ വരവെന്ന് പറഞ്ഞ് കല്ലറയുന്ന് അങ്ങനെ എഴിച്ചു പോ അങ്ങനെ എഴിച്ചു പോവേതുമില്ല.
ആ അതെ അതെ അതെ. അങ്ങനെ എഴുന്നേറ്റിട്ടുണ്ട കാര്യം. അതെ. ഈ കണ്ടീഷനിൽ നമ്മള് ഞാനും പറ
മനുഷ്യൻ മനുഷ്യനെക്കാട്ടി ബുദ്ധി കുറഞ്ഞ ആ ടീമുകളാണ് ഇവരെന്നാണ് ആ വിചാരം.
അതെ. ഈ ദുഷ്ടത മുഴുവൻ ചെയ്തുകൊണ്ട് സ്വർഗത്തിൽ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യും? എങ്ങനെ പറ്റും?
അതെങ്ങനെ പറ്റും?
മാനസികമായിട്ട് നമ്മൾ നല്ല ലെവലിലേക്ക് വന്നാൽ ശരിയാണ്. അതെ.
ഓ ഈ നല്ല ലെവലിൽ വന്നാൽ പോലും പാപത്തിൽ ഭാര്യ ഭർത്താവ് തമ്മിൽ കാമബന്ധത്തിൽ ജനിച്ച ഒരു വ്യക്തി ശരീരത്തോടുകൂടി എഴിച്ചു മാറ്റാൻ പാടാണ്.
ഞാ-
ഇനി അങ്ങനെയല്ലോ ആണെങ്കിൽ അപൂർവം ചിലരെ ദൈവം ഭയങ്കരമായി അനുഗ്രഹിച്ച് ഇപ്പം ഹൈന്ദവത്തിലാണെങ്കിലും ക്രിസ്ത്യനിലാണെങ്കിലും ശരീരത്തോട് എടുത്തുകൊണ്ട് പോയി എന്ന് പറയുകയും ചെയ്യുന്നുണ്ടല്ലോ.
അതെ. ഓ
അത് ശരിക്കും ദൈവത്തിന്റെ അടുത്തല്ല പോണത്. അത് ചില ഏലിയൻസ് വന്ന് അവരെ കൊണ്ടുപോണതാണ്, വേറെ ഗ്രഹങ്ങളിലോട്ടൊക്കെ കൊണ്ടുപോണതാണ്. അതിപ്പോഴും എത്രയോ പേര് എടുത്തുകൊണ്ട് പോകണുണ്ട് ഏലിയൻസ്.
ഓ ഓ
അത് ദൈവത്തിന്റെ അടുത്തോട്ടല്ല പോണ. കാര്യം ദൈവം എന്ന് പറയുന്ന സംഭവം അതൊരു ശരീരം, നമ്മളെ പോലത്തെ ശരീരം വെച്ച് എവിടെയോ ഇരുന്ന് താമസിച്ച് കുടുംബമായിട്ട് ജീവിക്കണം അങ്ങനെ ഒരു സംഗതി ഇല്ലല്ലോ.
ഓ ഓ ഓ.
പിന്നെ ശരീരത്തോടെ നമ്മൾ എടുത്തോണ്ട് പോയിട്ട് എവിടെ എടുത്തോണ്ട് പോയി?
അതെ അതെ അതെ.
ഏതെങ്കിലും ഒരു മറ്റൊരു ഗ്രഹത്തിൽ കൊണ്ടാക്കും.
ആ ആ
അത് ഏലിയൻ അബ്ഡക്ഷൻ എന്ന് പറയും.
ആ.
അത് എത്ര പേരങ്ങനെ കൊണ്ടുപോകണുണ്ട്.
സാറേ ഇത് കാ- ഏ, കാണാൻ സാധിക്കുമോ? ഈ മറ്റേ ഈ നമ്മളെ ഇതുപോലെയുള്ള ഇത് കാണാൻ പറ്റുമോ?
ഏത് കാണാനേ?
നമ്മള് അതീന്ദ്രിയമായിട്ട് എന്തെങ്കിലും കാഴ്ചകൾ.
അയ്യോ കാണാൻ പറ്റാതെ ഇപ്പൊ ശിഷ്യരെ കണ്ടിട്ടില്ലേ? ഞാൻ ഇഷ്ടം പോലെ കണ്ടിട്ടില്ലേ? എൻ്റെ റൂട്ടിൽ നിൽക്കുന്ന എത്ര പേര് ഇങ്ങനെയുള്ള സാധനങ്ങൾ കാണുന്നുണ്ട്.
ആ ഓ.
ഇന്ന് ഓരോ വ്യക്തി വിളിച്ചിട്ട് ഇങ്ങനെ പല സാധനങ്ങൾ കാണുന്നുണ്ട്. അവരുടെ വീട്ടിൽ പലരും പല രീതിയിൽ അനുഭവം അവരുടെ അനുഭവങ്ങൾ പറയുന്നുണ്ട്.
അല്ല, ആ ലെവലിലേക്കൊന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്.
ഇപ്പം അത് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആത്മാവിൻ്റെ ഇഷ്ടം ഒന്ന് അനു- അനുസരിക്കണം.
ഓ
ഇതൊക്കെ ആത്മാവാണ് കണ്ട് നമുക്ക് നമ്മളെ തലച്ചോറിൽ മെസ്സേജ് തരേണ്ടത്.
ഓ
ആത്മാവിനുള്ള ബലമില്ലെങ്കിൽ എങ്ങനെ മെസ്സേജ് കിട്ടും?
ഓ
ആത്മാവിൻ്റെ ഇഷ്ടം ചെയ്യും. ഞാൻ പറയില്ല, രണ്ട് മാസം ഒരിടത്തും പോകാതെ ചുമ്മാ വീട്ടിൽ ഇരുന്ന് നോക്ക്, നിങ്ങൾ കറക്റ്റാ കണ്ടു തുടങ്ങും. അപ്പോഴേ ആത്മാവിന് സന്തോഷമാവും.
ഓ. നമ്മൾ ഈ തിരക്ക് പിടിക്കുമ്പോഴേ ആത്മാവായിട്ടൊരു ബന്ധമില്ലാത്തത്.
അപ്പോഴേ തന്നെ ബന്ധമില്ല. നമ്മളിപ്പോ ബന്ധം അവിടെ നമ്മളെ പഠിപ്പിക്കുന്ന ഞങ്ങൾ പാസ്റ്ററായിട്ട് ബന്ധം, വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കണ ദൈവമായിട്ട് കണക്ഷൻ വരുന്നില്ല.
അതെ അതെ, ദൈവമായിട്ട് ഒരു ഒരു കണക്ഷനും ഇല്ല. സത്യം സാറ് പറഞ്ഞത് ശരിയാ. അതെ. സാറ്
നമ്മളെ വിചാരം ഇവര് വരുമ്പോഴാണ് എല്ലാം ഓക്കെ എന്ന് അല്ല.
സത്യം സത്യം പറഞ്ഞ സാറിപ്പോ പറഞ്ഞപ്പോഴേ ആലോചിക്കും. ഞാൻ രണ്ടു മൂന്ന് മനസ്സുകൊണ്ട് രണ്ടു മൂന്ന് പ്രാവശ്യം ജോലിക്ക് പോകാതെ ഒരു മൂന്നാല് ദിവസം അവിടെ ഇരുന്ന് കുത്തിയിരുന്ന് ബൈബിളിൽ വായിച്ചു നോക്കാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എന്നാ എന്നെ കൊണ്ട് നടന്നിട്ടില്ല.
അയ്യോ വിചാരിക്കണത് നിങ്ങൾ ആത്മാവ് പറയണേണ്. രണ്ടു ദിവസം ജോലിക്ക് പോയത് കുത്തിരുന്ന ബൈബിൾ ഒന്ന് വായിച്ച് നോക്ക് മനുഷ്യ, നിങ്ങളുടെ ആത്മാവ് നിങ്ങളുടെ അടുത്ത് തന്നെ പറയണതാണ്.
നമ്മളനുസരിക്കൂല, നമ്മളനുസരിക്കൂല.
നിങ്ങളനുസരിക്കൂല. ആ നിങ്ങളനുസരിക്കൂല.
അപ്പൊ ശരിക്കും പറഞ്ഞ ഈ തോന്നലുകളൊക്കെ ആത്മാവിന്റെ ഇടപെടലുകളാണ് അല്ലേ?
തോന്നലെല്ലാം ആത്മാവിന്റെ. പിന്നെ നെഗറ്റീവും തോന്നിക്കും.
ഓ
ഇപ്പൊ ബസ്സിൽ കയറുമ്പോഴത്തേക്ക് ആ പെണ്ണിനെ ഒന്ന് തോണ്ടാം, ഇല്ലെങ്കിൽ കൈ വെച്ചും തട്ടാം, ഇത് ആത്മാവ് തോന്നിക്കൂല, അത് നെഗറ്റീവ് തോന്നിക്കണേണ്.
ആ ആ ഓ ഓ
നമുക്ക് പോസിറ്റീവായിട്ട് ബൈബിൾ വായിക്കണം എന്നൊക്കെ പറയണമെന്ന് ഒരിക്കലും പ- മറ്റേ പിശാചൊന്നും പറഞ്ഞു തരൂല. നീ പോയിരുന്ന് ബൈബിൾ വായിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന പിശാച് പറഞ്ഞു തരുമോ?
ഓ അത് പറഞ്ഞു
ഇല്ല. അപ്പം നമുക്ക് നല്ലത് നമ്മൾക്ക് നമുക്ക് ഉള്ളിൽ തന്നെ ഒരു ക- ഇത് കിട്ടും. ഇത് ഇത് നല്ലൊരു കാര്യമാണല്ലോ. ഇപ്പൊ ഞാൻ തന്നെ പറഞ്ഞില്ലേ, ഈ തലരിഞ്ഞ ഒരുത്തൻ ഈ പ- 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 നുണ നുണ വർത്തി കൊണ്ട് നടക്കണേ, കിട്ടിയ അവസരത്തിൽ പറ്റിക്കണമേ, ഇവനെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല എന്ന് ഒരിക്കലും പിശാച് പറഞ്ഞു തരൂല.
ഓ ഓ
കാരണം അതിന്റെ നമുക്ക് തന്നെ ആ ഒരു അടിസ്ഥാന തിയറി വെച്ച് നമുക്ക് തന്നെ മനസ്സിലായി ഇങ്ങനെയുള്ളവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല എന്നുള്ളത് കറക്റ്റ് അല്ലേ?
അതെ അതെ അതെ.
ആ കറക്റ്റായിട്ടുള്ള കാര്യമേ ആത്മാവ് പറഞ്ഞു തരുള്ളൂ. പക്ഷെ നമ്മൾ എന്തുകൊണ്ട് അവനെ വീട്ടിൽ കയറ്റി? ഭൗതികമായിട്ടുള്ള പിടി, വീട്ടുകാരെന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് വിചാരിക്കും, അവ എന്ത് വിചാരിക്കും, എന്തോ വിചാരിക്കട്ടെ, നമ്മൾ ആത്മാവിന്റെ ഇഷ്ടം ചെയ്താൽ പോരെ,
ഓ അതെ.
അതിലല്ലേ നമ്മുടെ വിജയം. അപ്പൊ ആത്മാവ് പവർഫുൾ ആവും. അപ്പൊ ആത്മാവ് ഒത്തിരി വലിയ കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പൊ പിന്നെയും പവർഫുൾ ആവും. അപ്പൊ ഓരോ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടത് നമ്മുടെ തലച്ചോറിൽ ഈ മെസ്സേജ് തരത്തക്ക ലെവലിൽ ആത്മാവ് പിന്നെയും പവർഫുൾ ആവും. അപ്പൊ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാൻ തുടങ്ങും, പിന്നെ സംസാരം തുടങ്ങും, പറഞ്ഞു ഇറക്കം തുടങ്ങും, പഠിപ്പീര് തുടങ്ങും, ഇതെല്ലാം അനുഭവിക്കാം.
ഇപ്പൊ ഇപ്പൊ എന്റെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാലേ, നമ്മളിപ്പോ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലെ ജോലി എന്ന് വെച്ചാൽ ഒരു സൂപ്പർ മാർക്കറ്റ് ഒരു ഷോപ്പാണതേ.
ഉം ഉം.
അപ്പൊ കാലത്ത് ഒമ്പത് മണിക്ക് വന്നാൽ രാത്രി ഒമ്പത് മണി കഴിയുമ്പോഴാണ് അത് അടച്ച് വീട്ടിൽ പോണത്.
ആഹാ ആ.
അപ്പൊ നമുക്കൊരു സ്വതന്ത്രമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് ഉള്ളിൽ ഭയങ്കര ഒരു ഉത്കടമായ ഒരു ഭയങ്കര ആഗ്രഹമുണ്ട്.
അത് ബൈബിൾ പ്രകാരം പറഞ്ഞിട്ടുണ്ടല്ലോ, ആഴ്ചയിൽ ഒരു ദിവസം ലീവ്.
അതിവിടെ നമ്മുടെ സ്ഥാപനത്തിൽ കിട്ടൂല, ഞായറാഴ്ചയും പറഞ്ഞ പ്രോഗ്രാം.
ഇല്ല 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 ഇല്ല, ആ സാലറി വേണ്ടെന്ന് വെക്കണം. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഇത് വായിക്കാനും ഇതൊക്കെ മനസ്സിലാക്കാനും എടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ കിട്ടുന്ന സാലറിയിൽ നിങ്ങൾക്ക് അതിൻ്റെ ഇരട്ടിയായിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും.
അപ്പൊ ഓ
കാരണം ആ ദൈവത്തിൻ്റെ നിയമങ്ങൾ പാലിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള വഴികൾ ദൈവം തുറന്നിരുന്ന് ആദ്യം വിശ്വസിക്കണം.
ഓ
ഇതിപ്പോൾ ദൈവത്തെ വിശ്വാസമില്ല. നിങ്ങൾക്ക് കടയിലെ മുതലാളിയെ നിങ്ങളെയാണ് നിങ്ങൾക്ക് വിശ്വാസം.
അപ്പൊ ഇതങ്ങ് തീർന്നു പോയാൽ എന്ത് ചെയ്യും എന്നാണ് നിങ്ങൾ ചിന്തിക്കണത്.
ഇല്ല, അങ്ങനെയില്ല ആ, സാറേ, ഞാനേ ഇപ്പൊ ചോദിക്കും.
ആഴ്ചയിൽ ഒരു ദിവസം കമ്പൽസറി ആയിട്ട് നിങ്ങൾ ലീവ് എടുത്ത് അന്ന് ദൈവത്തിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടോ ബൈബിൾ വായന അതിനെ ഉപയോഗിക്കാവൂ. അന്ന് പൈസ ഉണ്ടാക്കരുത്. കാര്യം അങ്ങനെ അതൊരു നിയമമാണ്. ആ നിയമമാണ് ലോകം മൊത്തം ഉള്ളത്. ആഴ്ചയിൽ ഏഴ് ദിവസവും ജോലിയുള്ള ഒരു രാജ്യങ്ങളും കാണാൻ പ- വഴിയില്ല. കാരണം ദൈവ നിയമം ലോകം മൊത്തം വെച്ചേക്കാണ്. പക്ഷെ മനുഷ്യരാണത് പാലിക്കാത്തത്.
ഓ,
ആ ഒരു ദിവസം ഇനി അഥവാ പാലിച്ചാൽ പോലും അന്ന് വെള്ളോടിയും മറ്റു തോന്നിയ ദിവസങ്ങൾ ഇതിനാണ് ഉപയോഗിക്കുന്നത്.
പിള്ളേടി പോകൂല. അതെ തോന്നിയ അതെ അതെ
അങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ ദൈവിക കാര്യങ്ങൾ അന്ന് ദാനം കൊടുക്കലും ഇപ്പൊ മറ്റുള്ളവരെ സഹായിക്കൽ, ബൈബിൾ വായിക്കൽ, പ്രാർത്ഥന, ഇതിനെല്ലാം ആ ഒരു ദിവസം ഉപയോഗിക്കണം. അങ്ങനെ ചെയ്ത് നോക്ക്, നിങ്ങളുടെ ജീവിതം മാറും. ഇതൊന്നും പറഞ്ഞൊരാളില്ലാത്തതുകൊണ്ടാണ് ഈ പാസ്റ്റർമാരൊക്കെ പറഞ്ഞു തരേണ്ടതാണ് ഇതൊക്കെ.
അതെ, കൃത്യമായ കൃത്യമായ അതെ അതെ, കൃത്യമായ ഒരു നമുക്കൊരു ഒരു ഇത് വരണില്ല.
ഉം? ആ വരണില്ല.
നമ്മള് നമ്മള് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലെ അന്ധകാരത്തിൽ കിടന്ന ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ ഉയർത്തെഴുന്നേറ്റ് ഇപ്പൊ പഠിപ്പിക്കുന്ന.
അയ്യോ, ക്രിസ്തീയ ബാക്ക്ഗ്രൗണ്ട് അല്ല ഇത്.
അല്ല, ഞാൻ പറഞ്ഞതേ, ഓ അല്ല, അതല്ല ഞാൻ പറഞ്ഞത്.
ഹിന്ദുക്കൾക്ക് ലീവില്ലേ?
മൊത്തത്തിലെ ഇത് വൃത്തി വൃത്തിയായിട്ടൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ഒരു ഒരു അറിവുള്ള ആൾക്കാർ നമ്മുടെ അടുത്തേക്ക് വന്നിട്ടില്ല. അവര് ഈ പാറ ഇവരീ പഠിപ്പിക്കണത് അത് ഇതെന്നൊക്കെ പറഞ്ഞല്ലേ പഠിപ്പിക്കണത്. സ്തോത്രം കാഴ്ച ദശാംശം ഇടണം, ഇതിനൊക്കെ ഒരു ഊന്നൽ കൊടുത്തിട്ടല്ലേ സംസാരിക്കണം.
ഉം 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 ഉം.
അല്ലാണ്ട് വേറൊന്നും നമ്മൾക്ക് ഒരു മ- ആ, ഈ ആത്മീയമായ വളർച്ച വരാനുള്ള കാര്യങ്ങളൊന്നും അല്ലല്ലോ അവിടെ പറയുന്നത്.
ഞാൻ ഞാൻ അതല്ലേ എല്ലായിടത്തും പറയണത്. ഇപ്പം ക്രിസ്ത്യാനികളാണെങ്കിൽ നിങ്ങൾ ബൈബിൾ വായിക്കുക, ഹിന്ദുക്കളാണെങ്കിൽ ഭഗവത്ഗീത വായിക്കുക, മുസ്ലിം ആണെങ്കിൽ ഖുറാൻ വായിക്കുക. ഇത് വായിച്ചാൽ തന്നെ യുവമാർ കാണിക്കണ തെറ്റിത്തറി നമുക്ക് പിടികിട്ടുമെന്ന്.
ഓ
ഇത് വായിക്കുമ്പോൾ തന്നെ പിടി- കാര്യം ഏഹ്, ശരിക്കും പറയേണ്ട വ്യക്തികൾ സമയ സമയം വന്ന് പറഞ്ഞിട്ട് പോയി. ആ പറഞ്ഞത് എന്താണ് നമ്മൾ സത്യം തിരിച്ചറിയാതെ നമ്മൾ പിന്നെ കള്ളന്മാർ പറഞ്ഞ എന്താണ് നിങ്ങൾ നമ്മൾ എങ്ങനെ തിരിച്ചറിയും?
അതെ അതെ.
അപ്പൊ ഇത് വായിച്ച് ഇവരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇവരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയാണ് ഇതിന്റെ ശരി, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഓക്കെ, ഇത് തന്നെയാണോ ഇവർ നമ്മളെ പഠിപ്പിക്കണമെന്ന് നിങ്ങൾ വായിച്ചേ.
ഓ
അപ്പോഴേ നിങ്ങൾക്ക് പിടികിട്ടുള്ളൂ. അയ്യോ, എ- മൊത്തം തലയിൽ ഞാനല്ലോ കാണിക്കണേന്ന് അപ്പോഴേ പിടികിട്ടുള്ളൂ. അങ്ങനെ ശ്രമിച്ചു നോക്ക്. ഹലോ, ഓക്കെ, ഒരുപാട് സമയമായി.
ഇത് സ- ആ ആ.